ഇതിലിപ്പോൾ കടുക്കയുണ്ട്, കടുക്ക കല്ലുമ്മക്കായ്.
ഇതാണ് കടുക്ക. ഓക്കെ.
വേറെ പിന്നെ ഓയിസ്റ്റർ മുരു, വേറെ കൂന്തൾ, ബീഫ് വരട്ടിയത്, പിന്നെ ഓലമീൻ കൊടമ്പളിട്ടത്, പിന്നെ ബീഫ് ലിവർ, ചിക്കൻ വരട്ട്, Beef liver, വേറെ പിന്നെ ചിക്കൻ വരട്ട് തേങ്ങ കൊത്തിട്ടുള്ള, വേറെ ചിന്ന മുട്ട, വേറെ ചെമ്മീൻ മാങ്ങാ കറി, വേറെ ചെമ്മീൻ തവയുണ്ട്, തവ കറി, വേറെ പിന്നെ കരിമീൻ, വേറെ വാമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്.
ഓക്കെ. ഓക്കെ. ഇത് ലിവറാ? okay. ഓ ഓ ചെമ്മീൻ തവയാണ് അല്ലേ? ഓക്കെ. കരിമീൻ. ഓക്കെ. വലുത് ചെമ്പല്ലിയാണല്ലേ?
വലുത് ചെമ്പല്ലിയാണ്.
ആ.
അതിരാവിലെ ഇത്രയും വിഭവങ്ങൾ കിട്ടുന്ന ഈ കടയിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ?
ഇത് ചെമ്മീൻ തവ ഫ്രൈയാ?
ചെമ്മീൻ തവ.
ആ, ചെമ്മീൻ തവ ഫ്രൈ.
ഇത് പിന്നെ വാമീൻ.
നല്ല ചൂട് പൊറോട്ട ലൈവായിട്ട് ഇവിടെ ചുട്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. കസ്റ്റമേഴ്സിന് പറയുന്നതിനനുസരിച്ച് ചൂടുള്ള പൊറോട്ടയും അതിനനുസരിച്ചുള്ള കറികളും കേട്ടോ ഇവിടെ റെഡിയാക്കി കൊടുക്കുന്നത്.
ഇത് ഏതൊക്കെ കറികൾ പോയി?
ഇത് സാറേ ചെമ്മീൻ തവ,
ചെമ്മീൻ തവ.
ഇത് വാമീൻ.
അതുപോലെ തന്നെ അടുക്കളയിൽ നല്ല ഫ്രഷ് ചെമ്മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഉച്ചയൂണും വളരെ ഫേമസ് ആണ്. വെറും അൻപത് രൂപക്ക് വിഭവസമൃദ്ധമായ ഊണും അതിൻ്റെ കൂടെ ഒരുപാട് സ്പെഷ്യലുകളും ഉണ്ടാവും കേട്ടോ.
ഇപ്പോൾ വെജിലാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഗ്രീൻ ബീൻസ് ഉണ്ട്, ഗ്രീൻ ബീൻസ്.
ഇതേതാണ്? ഗ്രീൻ പീസ് ആണല്ലേ? ആ, ഓക്കെ ഓക്കെ.
വേറെ പിന്നെ എന്താ പറയുക, പിന്നെ വെജ് കുറുമയുണ്ട്,
വെജിറ്റബിൾ കുറുമ.
യാ.
ഓക്കെ.
പിന്നെ കൂന്തൾ
ആ, കൂന്തൽ റോസ്റ്റാ?
റോസ്റ്റ്, വേറെ പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്,
മുട്ട റോസ്റ്റ് ഉണ്ടല്ലേ? ഓക്കെ.
വേറെ പിന്നെ അയില മുളകിട്ടത്,
ഒന്ന് പൊന്തിക്കു ഒന്ന്. ആ, അതിലെ മുളക് കേട്ടോ. ഓക്കെ ഓക്കെ, ശരി. കട്ട് ചെയ്യണം. ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വേറെ
ആ, ഓക്കെ. ചിന്ന മുട്ടയാണത്.
വേറെ ചിന്ന മുട്ട, അതെ അതെ അതെ.
ആ, ഓക്കെ ഓക്കെ, ശരി.
വേറെ ചെമ്മീൻ മാങ്ങ കറി,
ചെമ്മീൻ മാങ്ങ കറി അല്ലേ? ഇതെടുത്ത സ്പെഷ്യലാ?
അതെ അതെ.
ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ഓലമീൻ കൊടമ്പുളി ഇട്ടത്
ഓലമീൻ അല്ലേ?
അല്ലേ.
ആ, ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ചിക്കൻ വറുത്തരച്ച കറി,
ആ, തേങ്ങ വറുത്തരച്ച.
അതെ അതെ.
ഓക്കെ.
വേറെ പിന്നെ ഇങ്ങോട്ട് കിടക്കുകയാണെങ്കിൽ കടുക്കയുണ്ട്, കല്ലുമ്മക്കായ്,
ആ, കല്ലുമ്മക്കായ അല്ലേ?
പിന്നെ ഓയിസ്റ്റർ മുരു,
ആ, ഓയിസ്റ്റർ.
വേറെ പിന്നെ ബീഫ് വരട്ടിയത്,
ബീഫ് വരട്ടിയത് അല്ലേ?
പിന്നെ ബീഫിൻ്റെ തന്നെ ലിവറും ഉണ്ട്. വേറെ പിന്നെ ചിക്കൻ വരട്ടിയത്, തേങ്ങാ കൊത്ത്,
ഇത് ചെമ്മീൻ തവ ഫ്രൈയാ?
ചെമ്മീൻ തവ.
ആ, ചെമ്മീൻ തവ ഫ്രൈ.
ഇത് പിന്നെ വാമീൻ.
വാമീൻ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് കരിമീൻ.
വേറെ പിന്നെ കരിമീൻ. വേറെ പിന്നെ ചെമ്പല്ലി.
ചെമ്പല്ലിയാണ് അല്ലേ? ഇത്ര ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടാവുക.
അതെ അതെ. ഇനി ഉണ്ട് ഐറ്റംസ് ഉണ്ട്, ആ ആയി വരുന്നുള്ളൂ.
ആ, ഇതിന്റെ കൂടെ എന്തൊക്കെയാ ഉണ്ടാവുക? പൊറോട്ട.
പൊറോട്ട ഉണ്ടാവും, അരിപ്പത്തിരി ഉണ്ടാവും, വേറെ പിന്നെ നൂൽപുട്ട്, പൊരിശോത്തിരി, നെയ്പ്പത്തിൽ, പുട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇതെന്ത് മീനാണ് മസാല?
അത് വാമീൻ.
വാമീനാണ് അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ. രാവിലെ എത്ര ടൈമിലൂടെ സ്റ്റാർട്ട് ചെയ്യുക?
രാവിലെ ഒരു ആറേ മുക്കാൽ,
ആറേ മുക്കാലാവുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും?
ആറേ മുക്കാലാകുമ്പോഴത്തേക്ക് ഒരു മീൻ കുടമ്പിളിട്ടുകൊണ്ട് രണ്ട് വെജും ഉണ്ടാവും, മുട്ട റോസ്റ്റും ഉണ്ടാവും.
ആ ആ ഓ, നമസ്കാരം. എത്ര വർഷമായി ഇവിടെ? പത്ത് വർഷമായിട്ടുണ്ടല്ലേ? ആ, ഇവിടുത്തെ മെയിൻ ഷെഫാണോ? ആ, സീ ഫുഡാണോ നിങ്ങള്? ഏതൊക്കെ മീനുകളുണ്ടാവുക?
അൽക്കോറ ഉണ്ടാവും, ചെമ്പല്ലി ഉണ്ടാവും,
ആ ഉം.
നെമ്മീനുണ്ടാവും. ഓരോ ദിവസം വെറൈറ്റി മീനുകളാവും.
ഉച്ചക്ക് ഊണ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടാവുമോ? ഇല്ല, ഉച്ചക്ക് ഊണോട് കൂടി ആറു മണി വരെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒരു അഞ്ച് ആറ് മണിയാകുമ്പോൾ.
ഓക്കെ.
ഏക് മുട്ട റോസ്റ്റ് ഇതേ പുസ്തകം.
ചിക്കൻ കറി, അയില കറി, ഇവിടെ ചിക്കൻ.
വേറെ പ്ലേറ്റ് ഉണ്ടല്ലോ, സ്പേസ് ഉണ്ട്.
ബ്രോ, ഏതൊക്കെ?
ഇതിലിപ്പോൾ കടുക്കയുണ്ട്, കടുക്ക കല്ലുമ്മക്കായ്, വേറെ പിന്നെ ഓയിസ്റ്റർ മുരു, വേറെ കൂന്തൾ, ബീഫ് വരട്ടിയത്, പിന്നെ ഓലമീൻ കൊടമ്പിളിട്ടത്, പിന്നെ ബീഫ് ലിവർ, ചിക്കൻ വരട്ട്, Beef liver, വേറെ പിന്നെ ചിക്കൻ വരട്ട് തേങ്ങ കൊത്തിട്ടുള്ള, വേറെ ചിന്ന മുട്ട, വേറെ ചെമ്മീൻ മാങ്ങാക്കറി, വേറെ ചെമ്മീൻ തവയുണ്ട്, തവ തവ, വേറെ പിന്നെ കരിമീൻ, വേറെ വാമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്, വലുത് ചെമ്പല്ലിയാണ്.
ഇതാണ് കടുക്ക. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ലിവറാ? okay. ഓക്കെ. ചെമ്മീൻ തവയാണ് അല്ലേ? ഓക്കെ. കരിമീൻ. ഓക്കെ. വലുത് ചെമ്പല്ലിയാണല്ലേ? ആ.
രാവിലെ ഒമ്പത് മണിക്ക് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കടയിൽ.
നമ്മളിവിടുത്തെ എല്ലാ കറികളും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ പൊറോട്ടയും പിന്നെ പൊരിച്ച പത്തിരിയും നെയ്പ്പത്തിലും കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ആ ചെമ്പല്ലിയ മസാലയെ കൂട്ടിയിട്ട് കഴിച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അതിരാവിലെ ഇത്രയും വിഭവങ്ങൾ കിട്ടുന്ന ഒരു കട കോഴിക്കോട്ടങ്ങാടിയിൽ വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയും രുചിയുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ അവരുടെ സ്പെഷ്യൽ ഡിഷായ ഐക്കോറ കറി കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ ശേഖർ ഫുഡ്സ്. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.